Innalekalil part18. ചന്ദ്രനിൽ നിന്ന് വിട്ടുമാറി മാനസി അകത്തേക്ക് കയറി പോകുമ്പോൾ ആരും ഒന്നും പറയാതെ തന്നെ അവളുടെ പിന്നാലെ അവനും നടന്നിരുന്നു. ചന്ദ്രൻ അകത്തിരുന്ന് പത്രം വായിക്കാൻ എടുത്തപ്പോൾ ശിവയും ഉണ്ണിയും കൂടെ സ്പോർട്സ് ചാനൽ വെച്ച് കണ്ടു. സരസ്വതിയും ചാരുവും അടുക്കളയിലേക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നൊരവസ്ഥയായിരുന്നു മാനസിയുടേത്. എന്തിനീ മനസ്സിങ്ങനെ നോവുന്നു? ഒരിക്കലും ലഭിക്കാനിടയില്ലാത്ത സ്നേഹത്തെ ഓർത്തോ? അതോ അവഗണന മാത്രം കിട്ടി പരിചയിച്ചിട്ടും അവരുടെ സ്നേഹം പ്രതീക്ഷിച്ച് തോറ്റുപോകുന്ന സങ്കടമോ? കട്ടിലേക്ക് കണ്ണടച്ച് ഭിത്തിയിലേക്ക് തല ചാരുന്നേരം ആകെ വല്ലാത്തൊരവസ്ഥയിലെത്തിപ്പെട്ടിരുന്നു അവൾ. ഏതോ നിമിഷം കണ്ണു തുറന്നപ്പോഴാണ് അരികിലായി ശ്യാം ഇരിക്കുന്നത് അവൾ അറിഞ്ഞതുപോലും. മറ്റൊന്നും ആലോചിക്കാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തുമ്പോൾ അവളെ ചേർത്ത് പിടിക്കാൻ അവന്റെ കൈകൾ സന്നദ്ധമായിരുന്നു. ആ നിമിഷം അവർക്കിടയിൽ തമ്മിലുള്ള പരിഭവങ്ങൾക്കോ പിണക്കങ്ങൾക്കോ പരാതികൾക്കോ സ്ഥാനമുണ്ടായില്ല. അവൻ അവളെ തന്നിലേക്ക് മുറുകെ ചേർത്തണച്ചു. ആ സമയം ആശ്വാസം പകരുന്ന വാക്കുകളേക്കാൾ മൗനമായുള്ള ചേർത്ത് പിടിക്കലാണ് അവൾക്ക് ആവശ്യമെന്ന് തോന്നിയവന്. അവളുടെ ഉള്ളറിയാൻ അവനോളം അവൾക്ക് പോലും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അവന്റെ ചിന്തകൾ അപ്പോൾ ചേക്കേറിയത് തളർന്നു പോകുന്ന അവളെക്കുറിച്ചായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവളുടെ കൈപ്പിടിയിൽ നിന്ന് ചില നിമിഷം മനസ്സ് കൈവിട്ടു പോകുന്നുണ്ടെന്ന് അവന് തോന്നി. ഉള്ളിലൊരു ഭയം കുടിയേറിയത് കൊണ്ടാവണം അവൾക്ക് മേലുള്ള അവന്റെ കൈകളുടെ മുറുക്കം വല്ലാതെ കൂടിയത്. ശ്വാസം മുട്ടും പോലെ തോന്നിയെങ്കിലും ആ ചേർത്ത് പിടിക്കൽ അപ്പോഴവൾ മനസ്സാൽ വല്ലാതെ കൊതിച്ചിരുന്നു. നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവൾ അവനെ നോക്കിയ നിമിഷം അവന്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. നിമിഷ നേരം കൊണ്ട് കണ്ണിലൊരു നീർത്തിളക്കം കണ്ടവൻ അവളോട് കണ്ണുകളാൽ തന്നെ വേണ്ടെന്ന് പറഞ്ഞു. കഴിയുന്നില്ല എനിക്ക് എന്നൊരു നിസ്സഹായത മാത്രമായിരുന്നു അന്നേരം അവളുടെ കണ്ണുകളിൽ അവശേഷിച്ചിരുന്നത്. ഇങ്ങനെ ഇരിക്കല്ലേ താൻ, വാ എഴുന്നേക്ക്. അവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൻ ഒരു ഗ്ലാസ് വെള്ളം അവൾക്ക് പകർന്നു നൽകി. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ അവന്റെ നെഞ്ചിലേക്ക് വീണവളൊന്ന് തേങ്ങി. ഞാനവർക്ക് ആരുമല്ലേ ശ്യാം? വിറച്ചിരുന്നു അവളുടെ സ്വരം. എന്ത് പറയണമെന്നറിയാതെ അവനും നിന്നുപോയി. എന്ത് പറഞ്ഞാലാണ് ആ മനസ്സിലാളുന്ന അഗ്നി ശമിക്കുക? ഏത് വാക്കുകളാണ് അവൾക്ക് സാന്ത്വനമാകുക? എന്തിനാ ശ്യാം അവരെന്നെ വളർത്തിയത്? ആർക്ക് വേണ്ടിയാ? അന്നേ കൊന്നു. പറഞ്ഞവൾ പൂർത്തിയാക്കും മുന്നേ അവൻ അവളുടെ വാ കൈകൊണ്ട് മൂടി.
അങ്ങനെ പറയില്ലടോ, താനില്ലെങ്കിൽ ഇന്ന് ഞാനുണ്ടോ? അവന്റെ കണ്ണും ആ നിമിഷം നിറഞ്ഞിരുന്നു. അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. പലപ്പോഴും എണ്ണിപ്പറുക്കി എന്തൊക്കെയോ പരിഭവം പറഞ്ഞു. കൂടുതൽ കൂടുതൽ ആ നെഞ്ചോരം അമർന്നു വന്നു. അവളുടെ മുഖം കൈക്കുമ്പിളിൽ ചേർത്ത് വെച്ച് അവൻ അവളുടെ നിറഞ്ഞ മിഴികളെ തുടച്ചു നീക്കി. നെറ്റിയിൽ നനവോടെ ചേർന്ന അധരങ്ങളിൽ കലർന്നതത്രയും അവളോടുള്ള സ്നേഹമായിരുന്നു, വാത്സല്യമായിരുന്നു. നെറ്റിയിൽ നിന്നും ആ അധരങ്ങൾ അവളുടെ നനഞ്ഞ മിഴികളിൽ മുദ്രണം ചാർത്തി. കണ്ണുനീർ ചാലുതീർത്ത കവിളിണകളും കടന്ന അധരങ്ങൾ അവളുടെ അധരങ്ങളിലേക്കടുത്തതും ഒരു പിടച്ചിലോടെ അവൾ മിഴികൾ വലിച്ചു തുറന്നു. അവന്റെ കഴുത്തിന് ഇരുവശവും കരങ്ങൾ ചേർത്ത് അരുതെന്ന് വിലക്കി. കണ്ണടച്ചൊന്ന് ദീർഘമായി നിശ്വസിച്ച് അവൻ തന്റെ വികാരങ്ങളെ പിടിച്ചുകെട്ടി. അവളുടെ മുഖം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നെറ്റിയിലെ സിന്ദൂര ചുവപ്പിൽ അധരം ചേർത്തു. അവനെ ചേർന്ന് നിൽക്കുമ്പോൾ ഇതുവരെയുണ്ടായിരുന്ന സങ്കടങ്ങൾക്കൊപ്പം അവനോടുണ്ടായിരുന്ന പരിഭവവും മാഞ്ഞു പോയിരുന്നു അവളിൽ നിന്ന്. ശ്യാം, ഡാ, ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്, രണ്ടും വരുന്നില്ലേ? വാതിലിൽ മുട്ടും പിന്നാലെ ഉണ്ണിയുടെ സ്വരം കേട്ട് രണ്ടാളും പെട്ടെന്ന് അകന്നു മാറി. ദാ വരുന്നു ഉണ്ണിയേട്ടാ, മാനസി വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് പോകാൻ തുടങ്ങിയതും ശ്യാം അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ അവനെ നോക്കി എന്തേ എന്ന് കണ്ണാലെ ചോദിച്ചു. അവനൊരു ചിരിയോടെ കവിളിൽ കൈതൊട്ട് കാണിച്ചു. നിമിഷ നേരം കൊണ്ട് അവളുടെ കവിളിണകൾ ചുവന്നു കയറുന്നതും നാണം കൊണ്ട മിഴികൾ താഴുന്നതും കണ്ണിലൊളിപ്പിച്ച കുസൃതി ചിരിയോടെ അവൻ നോക്കി നിന്നു. പെട്ടെന്ന് അവനരികിൽ നിന്ന് മാറാൻ തുടങ്ങിയ മാനസിയെ ശ്യാം കയ്യിൽ പിടിച്ചു വലിച്ച് തന്നോടടുപ്പിച്ചു. ഞാൻ ചോദിച്ചത് തന്നിട്ട് പോയാ മതി. നാണം തുളുമ്പി നിൽക്കുന്ന മിഴികളെ നോക്കി അവൻ കുസൃതിയോടെ പറഞ്ഞു. അവനെ ഒന്ന് പിന്നോട്ട് തള്ളി ശ്യാമിന്റെ കഴുത്തിലൂടെ കൈചുറ്റി അവൾ ഒന്ന് ഉയർന്നു പൊങ്ങി മൂക്കുകൊണ്ട് അവന്റെ കവിളിലൊന്നുരസി കവിളിൽ അമർത്തി കടിച്ചു. ശ്യാം ഒച്ചവയ്ക്ക് മുന്നേ മാനസി ഡോർ തുറന്ന് പുറത്തിറങ്ങിയിരുന്നു. ഡോറിന് മുന്നിൽ നിൽക്കുന്ന ഉണ്ണിയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് മാനസി താഴേക്ക് പോയി. അവളുടെ തെളിഞ്ഞ ചിരി കണ്ട് ഉണ്ണിക്കും സമാധാനമായി. മാനസി പോയ വഴിയെ നോക്കി നിൽക്കുമ്പോഴാണ് ശ്യാം പുറത്തേക്കിറങ്ങി വന്നത്. കവളത്ത് കയ്യും വെച്ച് കിളിപോയ പോലുള്ള അവന്റെ നിൽപ്പ് കണ്ട് ഉണ്ണിയുടെ നെഞ്ചൊന്നാളി. എന്താടാ, തല്ലുകൊണ്ടോ നീ? അവൾ അടിച്ചോ? എന്തിനാ? ഉണ്ണി വേവലാതിയോടെ ചോദിച്ചു. അടിയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് അതുക്കും മേലെ. കവിളിൽ കൈയും വെച്ച് അതും പറഞ്ഞുകൊണ്ട് ശ്യാം താഴേക്ക് പോയി. അതിനു പിന്നാലെ ഒന്നും മനസ്സിലാവാതെ ഉണ്ണിയും.
താഴേക്ക് വന്ന മാനസിയുടെ തെളിഞ്ഞ മുഖം കണ്ട് എല്ലാവർക്കും സമാധാനമായി. മാനസി പിന്നെ ഒറ്റയ്ക്ക് ശ്യാമിന്റെ മുന്നിൽ ചെന്ന് പെട്ടിട്ടില്ല. അവന് നേരെ നോക്കാൻ പോലും കഴിയാതെ അവൾ ആകെ പെട്ടു നിൽപ്പാണ്. അവന്റെ കണ്ണുകളെ നേരിടാൻ കഴിയുന്നില്ല. ഇന്ന് വരെ ഇല്ലാത്ത ഒരു വെപ്രാളവും പരവേശവും. ശ്യാമിനത് മനസ്സിലാവുകയും ചെയ്തു. വൈകുന്നേരം ശ്യാമും ഉണ്ണിയും മാനസിയും ചാരുവും ശിവയും കൂടെ മനുവിന്റെ വീട്ടിലേക്ക് പോയി. കല്യാണത്തിന് ഇനി 4 ദിവസമേ ഉള്ളൂ. ഒരാഴ്ച മുന്നേ ചെല്ലാൻ മനു ചട്ടം കെട്ടിയിരുന്നെങ്കിലും ഓഫീസിൽ നിന്ന് അത്രയും ദിവസം മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഉണ്ണിയും ശ്യാമും പോകാതെ ഇരിക്കുകയായിരുന്നു. ഇനിയും ചെന്നില്ലെങ്കിൽ മനു കലിപ്പിടുമെന്നുള്ളത് കൊണ്ട് എല്ലാം അവിടേക്ക് പോയി. ചന്ദ്രനും സരസ്വതിയും തലേ ദിവസമേ പോവുകയുള്ളൂ. പിന്നീട് അങ്ങോട്ട് എല്ലാവരും തിരക്കിലായിരുന്നു. ഒരുക്കങ്ങൾക്കൊന്നിനും ഒരു കുറവ് വരാതിരിക്കാൻ എല്ലാത്തിനും മുന്നിൽ ഉണ്ണിയും ശ്യാമും ഉണ്ടായിരുന്നു. മാനസിയും ചാരുവും ശിവയും മനുവിന്റെ പെങ്ങൾ സ്ഥാനം അലങ്കരിക്കാൻ മുന്നിലുണ്ടായിരുന്നു. ഓരോന്നിനും ഓടി അവസാനം തലേന്ന് എല്ലാവരും കിടന്നപ്പോൾ തന്നെ ഏകദേശം 1 മണിയായിരുന്നു. ശിവയും ചാരുവും മാനസിയും കൂടെ ഒരുമിച്ച് ഒരു മുറിയിലാണ്. ശ്യാമും ഉണ്ണിയും മനുവിന്റെ കൂടെയും. പിറ്റേന്ന് എല്ലാവരും കല്യാണ തിരക്കിലാണ്. രാവിലെ 11-നും 12-നും ഇടയ്ക്കാണ് മുഹൂർത്തം. അടുത്തുള്ള കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് താലികെട്ട്. ഓരോ തിരക്കിലാണെങ്കിലും മാനസിയുടെ കണ്ണ് ചുറ്റിനും ശ്യാമിന് വേണ്ടി പരതുകയായിരുന്നു. ഒന്ന് മര്യാദയ്ക്ക് കാണാൻ പോലും അവനെ ഇവിടേക്ക് വന്നതിന് ശേഷം അവൾക്ക് പറ്റിയിട്ടില്ല. അതിന്റെ ലേശം പരിഭവം ഉള്ളിലുണ്ടവൾക്ക്. മോളെ, മുകളിൽ ആ ചെറിയ റൂമിൽ ഷെൽഫിൽ ഒരു ചുവപ്പ് കളർ ചെപ്പിരിപ്പുണ്ട്, അതൊന്ന് എടുത്തിട്ട് വരുവോ? ശോഭ മാനസിയോട് ചോദിച്ചപ്പോൾ മാനസി തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അവൾ പോകുന്നത് കണ്ട് ശോഭ പുഞ്ചിരിച്ചു. റൂമിൽ കയറി ഷെൽഫിൽ മുഴുവൻ തപ്പിയെങ്കിലും മാനസി ശോഭ പറഞ്ഞ ചെപ്പ് കണ്ടില്ല. ഷെൽഫ് അടച്ചിട്ട് തിരിഞ്ഞപ്പോഴാണ് കയ്യും മാറിൽ പിണച്ചു കെട്ടി ഒരു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ശ്യാമിനെ മാനസി കണ്ടത്. അവനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അധരങ്ങൾ സ്വയം അറിയാതെ പുഞ്ചിരി പൊഴിച്ചു. വൈറ്റിൽ ബ്ലൂ ഡോട്ട്സുള്ള സിമ്പിൾ ഷർട്ടും ബ്ലൂ കസവിന്റെ മുണ്ടുമാണ് വേഷം. നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന കുറച്ച് മുടിയിഴകളും അതിനിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ചന്ദനക്കുറിയും അവന്റെ ഭംഗി കൂട്ടിയതായി അവൾക്ക് തോന്നി. ഇതാണോ മകളെ തിരയുന്നത്? കയ്യിലുള്ള ചെപ്പ് ഉയർത്തി കാണിച്ച് ശ്യാം മാനസിയോട് ചോദിക്കുന്നത് കേട്ട് മാനസി തലയാട്ടി. അവൻ അരികിലേക്ക് വരുന്നതിനനുസരിച്ച് അവൾ പിന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവസാനം ഭിത്തിയിൽ തട്ടി നിന്നതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. ഇത്രയും അടുത്തുള്ള അവന്റെ നിൽപ്പും മുഖത്തെ കള്ളച്ചിരിയും കണ്ടതോടെ മാനസി നിന്ന് വിയർക്കാൻ തുടങ്ങി. അവളെ തഴുകിപ്പോകുന്ന അവന്റെ നിശ്വാസത്തിൻ ചൂട് അവളുടെ ഉള്ളിലാകെ ഒരു തരിപ്പ് പടർത്തുന്നത് അവൾ അറിഞ്ഞു. ആകെ ഒരു പരവേശം. തല കുനിച്ചു നിൽക്കുന്ന അവളുടെ മുഖം ശ്യാം പതിയെ പിടിച്ചുയർത്തി.
അവന്റെ കണ്ണുകളെ നേരിടാൻ കഴിയാതെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. മാനസി. കാതോരം പതിയുന്ന വാക്കുകൾക്കപ്പുറം പറഞ്ഞറിയിക്കാനാകാത്ത എന്തോ ഒരു വിസ്ഫോടനം ഉള്ളിൽ നടക്കുന്നത് പോലെ മാനസിക്ക് തോന്നി. കണ്ണു തുറന്ന് അവനെ നോക്കിയതും കയ്യിലുള്ള ചെപ്പ് തുറന്ന് അവന്റെ പേര് കൊത്തിയ മോതിരം അവൻ അവളുടെ വിരലിൽ അണിയിച്ചതും ഒരുമിച്ചായിരുന്നു. ആശ്ചര്യത്തോടെ തന്നെ നോക്കുന്നവൾക്ക് നേരെ മോതിരം നീട്ടുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അവൾ ആ മോതിരം അവന്റെ അണിവിരലിലും അണിയിച്ചു നൽകി. ഇഷ്ടായോ? അവളുടെ കവിളിൽ താടി ഉരസിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ ഇക്കിളി കൊണ്ട് അവൾ ഒന്ന് തെന്നിമാറി തലയാട്ടി. അവളെ മുറുകെ ചേർത്തണച്ച് നെറ്റിയിൽ അവൻ ചുണ്ടുകൾ അമർത്തി. അവൾ അവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനെ മുറുകെ പുണർന്നു നിന്നു. ശ്യാമും മാനസിയും പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെയായിരുന്നു അപ്പുറത്തെ മുറിയിൽ നിന്ന് ഉണ്ണിയും ചാരുവും ഇപ്പുറത്തു നിന്ന് മനുവും പുറത്തേക്കിറങ്ങിയത്. മനു ശ്യാമിനെയും ഉണ്ണിയെയും തറപ്പിച്ചു നോക്കി. മാനസിയും ചാരുവും വേഗം അവിടുന്ന് മുങ്ങി. അല്ല, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്ക, ഇന്ന് ആരുടെയാ കല്യാണം? മനു രണ്ടാളെയും നോക്കി ചോദിച്ചു. നിന്റെ. ഉണ്ണിയും ശ്യാമും ഒരുമിച്ച് പറഞ്ഞു. ഹാ, ഓർമ്മയുണ്ടല്ലോ, ഭാഗ്യം. മനു രണ്ടിനെയും നോക്കി പറഞ്ഞപ്പോൾ ഉണ്ണിയും ശ്യാമും ഒന്ന് വെളുക്കനെ ചിരിച്ചു. താലപ്പൊലിയുടെ അകമ്പടിയോടെ ചുവപ്പ് കളർ കാഞ്ചീപുരം പട്ടിൽ സർവാഭരണ വിഭൂഷിതയായി മണ്ഡപത്തിലേക്ക് വരുന്ന ചിന്മയയെ മനു കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു പോയി. ഗോൾഡൻ കസവ് കുർത്തയും വെള്ളിക്കസവിന്റെ മുണ്ടുമാണ് മനുവിന്റെ വേഷം. ഉണ്ണി, എടാ അളിയാ, അത് നിന്റെ സ്വന്തം പ്രോപ്പർട്ടി തന്നെയാ. ശ്യാം, പതുക്കെ ഊറ്റ്. ഉണ്ണിയുടെയും ശ്യാമിന്റെയും ഡയലോഗ് മുറയ്ക്ക് വരുന്നുണ്ട്. മനു രണ്ടിനെയും കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്. നാദസ്വരമേളം ഉയർന്ന സമയത്ത് തന്നെ മനുവിന്റെ കൈകളാൽ ചിന്മയയുടെ കഴുത്തിൽ താലി വീണു. അവന്റെ വിരലുകൾ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. എല്ലാവരും അവർക്ക് മേൽ പുഷ്പവൃഷ്ടി നടത്തി. കൈകോർത്ത് അഗ്നിക്ക് ചുറ്റും വലം വെക്കുമ്പോൾ മനുവും ചിന്മയയും പരസ്പരം വാഗ്ദാനങ്ങൾ നൽകി. ഈ ജീവിത വഴിയിൽ പരസ്പരം തുണയാകാനും തണലാകാനും. അതേ വാഗ്ദാനം ശ്യാമിന്റെയും മാനസിയുടെയും ഉണ്ണിയുടെയും ചാരുവിന്റെയും കോർത്ത് പിടിച്ചിരുന്ന കൈകൾ ഊട്ടിയുറപ്പിച്ചിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?